കേരളത്തിൽ പണ്ട് കാലത്ത് വ്യാപകമായി കൃഷി ചെയ്തിരുന്ന ഒരു സവിശേഷമായ കിഴങ്ങ് വർഗ്ഗമാണ് ചെറുകിഴങ്ങും നനകിഴങ്ങും. കർഷകൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണം എന്ന് തന്നെ പറയാം ഇതിനെ. കൃത്യമായ പരിചരണത്തിലൂടെയും വളപ്രയോഗത്തിലൂടെയും ഇവയെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. നനകിഴങ്ങിൻ്റെ പുറംഭാഗത്ത് നാരുവേര് പടലങ്ങൾ കുറവായിരിക്കും. ചെറുകിഴങ്ങിൻ്റെ പുറംഭാഗത്ത് നാരുവേര് പടലങ്ങൾ കൂടുതലും കിഴങ്ങുകൾ ചെറുതുമായിരിക്കും. ഇങ്ങനെ നമുക്കിവയെ വേർതിരിച്ചറിയാം. മാർച്ച് ഏപ്രിൽ മാസത്തോടെ നടുകയും ഡിസംബർ മാസത്തോടെ വിളവെടുപ്പ് നടത്തുകയും ചെയ്യാം. പോഷകാംശങ്ങളുടെ കലവറയാണ് ചെറുകിഴങ്ങും നനകിഴങ്ങും. അതിനാൽ നാട്ടിൻ പുറത്തുനിന്ന് അപ്രത്യക്ഷമാകുന്ന ഈ കിഴങ്ങ് വർഗ്ഗത്തെ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. ഇവയുടെ നടീൽ രീതി കാച്ചിലിനോട് സമാനമാണ്. കൃത്യമായ സമയക്രമത്തിൽ നടുകയും വിളവെടുപ്പ് നടത്തുകയും ചെയ്താൽ ഇവയെ നമുക്ക് എളുപ്പത്തിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. Thank.